പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ Prabhas നായകനായി എത്തുന്ന kalki 2898 AD എന്ന ചിത്രം ഇന്ന് തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ ആരാധകർക്കിടയിലും സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം ഉയർന്നു കേട്ട ഒരു പേരാണ് bujji എന്ന റോബോട്ടിക് കാർ. bujji എന്ന റോബോട്ടിക് കാറിൻ്റെ പ്രത്യേകതകളും സവിശേഷതകളും എന്തൊക്കെയാണെന്നാണ് നിങ്ങളുമായി ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ പോകുന്നത്. AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന bujji റോബോട്ട് സിനിമയിലെ പ്രധാന ഒരു കഥാപാത്രം തന്നെയാണ്. ചിത്രത്തിൽ ഭൈരവ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന പ്രഭാസിനെ തൻ്റെ ദൗത്യം സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്ന കഥാപാത്രമായിട്ടാണ് ബുജിയെ കാണിച്ചിരിക്കുന്നത്. കീർത്തി സുരേഷാണ് ബുജിക്ക് വേണ്ടി ശബ്ദം നൽകിയിരിക്കുന്നത്. പ്രഭാസിന് പുറമെ കമലഹാസൻ, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ തുടങ്ങിയ വമ്പൻ താരനിരയും ഈ സിനിമയിലുണ്ട്. പുരാണങ്ങളിലും ഇതിഹാസങ്ങളുടെയും ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ചിത്രത്തിൻ്റെ ഇതിവൃത്തം. ഇനി ബുജിയെ നിർമ്മിച്ചതിൻ്റെ പിന്നിലെ കഥ നോക്കിയാൽ, എഞ്ചിനീയറിംഗ് വശമില്ലാത്തതുകൊണ്ട് സഹായത്തിനായി സംവിധായകൻ നാഗ് അശ്വിൻ ആനന്ദ് മഹീന്ദ്രയോട് ട്വീറ്റ് ചെയ്യുകയും ഒരു ടീമിനെ അദ്ദേഹം അണിനിരത്തുകയും ചെയ്യുകയായിരുന്നു. റേസ് കാറുകൾ നിർമ്മിക്കുന്ന കോയമ്പത്തൂരിലെ ജയം മോട്ടോഴ്സുമായി ബന്ധപ്പെടാൻ ആനന്ദ് മഹീന്ദ്രയാണ് സംവിധായകനെ സഹായിച്ചത്. കമ്പനിയും ജയം ഓട്ടോമോട്ടീവും കൂടെ ചേർന്നാണ് 6 ടൺ ഭാരമുള്ള ഈ കാർ സൃഷ്ടിച്ചത്. ഈ കാറിൻ്റെ മുൻവശത്ത് കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ച 34.4 ഇഞ്ച് ഹബ്ലെസ് റിമ്മുകളുണ്ട്. കൂടാതെ പിന്നിലൊരു വലിയ വീലും ലഭിക്കുന്നു. ഏത് ദിശയിലേക്കും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. bujji കാറിൻ്റെ നീളമെന്ന് പറയുന്നത് 6075 mm ഉയരം 2186 mm വീതി 3380 mm. bujji കാറിന് 47 കിലോ വാട്ട് ബാറ്ററി സജ്ജീകരണം നൽകിയിട്ടുണ്ട്. 126 bhp പരമാവധി പവർ ഔട്ട്പുട്ടും 9800 NM peak ടോർക്കും സൃഷ്ടിക്കുന്ന 2 മഹീന്ദ്ര ഇലക്ട്രിക് മോട്ടോറുകളാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഡ്രൈവറുടെ ഭാഗത്ത് ഒരു പ്രത്യേക ഡിസൈൻ നൽകിയിരിക്കുന്നത് കാറിൻ്റെ ഫ്യൂച്ചറിസ്റ്റിക് ലുക്ക് കൂട്ടുന്നു എന്ന് വേണം പറയാൻ. സിനിമയിലേക്ക് വീണ്ടും വന്നാൽ, ഹോളിവുഡ് സിനിമകളിലൂടെ മാത്രം നമ്മൾ കണ്ട പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് യുഗത്തെ മിത്തുകളും പുരാണങ്ങളുമായി സംയോജിപ്പിച്ചൊരുക്കിയ നാഗ് അശ്വിൻ്റെ സിനിമാറ്റിക് മാർവലാണ് kalki 2898 AD എന്നത്. ഹോളിവുഡുമായി താരതമ്യം ചെയ്യാനാകില്ലെങ്കിലും ബജറ്റ് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച VFX വർക്കുകൾ ചിത്രത്തിലുണ്ടെന്ന് തന്നെ പറയാം. ഈ ചിത്രം ഉറപ്പായും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, DriveSpark Malayalam channel subscribe ചെയ്യുക.